Hi, UAE താമസിക്കുന്ന പ്രവാസികൾക്കുള്ള ഒരു സന്തോഷ വാർത്തയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ അറിയിക്കുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് നിഖിൽ. നമ്മൾ UAE പ്രവാസികൾ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കുന്ന ഒന്നാണ് UAE നമ്പറിൽ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള whatsapp ഉപയോഗിച്ച് നാട്ടിലേക്ക് കോൾ ചെയ്യുക എന്നുള്ളത്. നമ്മൾക്ക് ഇത്രയും കാലമായിട്ട് അതിന് സാധിച്ചിരുന്നില്ല. നമ്മൾ കോൾ ചെയ്യുമ്പോഴൊക്കെ കോൾ ബ്ലോക്ക്ഡ് എന്നുള്ളൊരു മെസ്സേജ് ആയിരുന്നു നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് രാവിലെ എൻ്റെ സുഹൃത്ത് ട്രൈ ചെയ്തപ്പോൾ അവന് കോൾ ചെയ്യാൻ സാധിച്ചു. അപ്പോൾ അത് നിങ്ങളെ അറിയിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ് ഈ വീഡിയോ. ഇവിടെ ഞാൻ ഉപയോഗിച്ചിട്ടുള്ള ഈ നമ്പർ ഞാൻ എൻ്റെ വീഡിയോയുടെ കൂടെ കൊടുക്കാറുള്ള UAE നമ്പറാണ്. അപ്പോൾ ഈ നമ്പറിൽ നിന്നും ഞാൻ ഇവിടെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഫോണിലേക്ക് കോൾ ചെയ്യുകയാണ്. ഓക്കെ, അതിനു മുമ്പായിട്ട് ഞാൻ ജസ്റ്റ് മെസ്സേജ് അയക്കുന്നു. അപ്പോൾ നിങ്ങൾ നോക്കുക, യൂട്യൂബർ ഹായ് എന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജ് വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ശേഷം ഞാൻ ഈ നമ്പറിൽ നിന്നും ഈ ഫോണിലേക്ക് കോൾ ചെയ്യുകയാണ്. ഓക്കെ, അതിനായിട്ട് ഇവിടെ കാണുന്ന ഈ കോൾ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ കോൾ എന്ന ഓപ്ഷൻ കാണാം, അതിലേക്ക് കോൾ ചെയ്യാണ്. ഇപ്പോൾ നിങ്ങൾ നോക്കുക, WhatsApp audio call +971 543321361 ഈ നമ്പറിലേക്ക് കോൾ വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതെൻ്റെ UAE നമ്പറാണ്. ഞാൻ ഈ കോള് അറ്റൻഡ് ചെയ്യുന്നു. ഓക്കെ, സ്പീക്കറിലിട്ടു. രണ്ട് ഫോൺ ഇപ്പോൾ സ്പീക്കറിലാണ്. ഓക്കെ, ഇപ്പോൾ വോയിസ് കോൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഈ നമ്പറിലേക്ക് ഒന്ന് വീഡിയോ കോൾ ചെയ്ത് നോക്കാം. വീഡിയോ കോൾ ചെയ്യുന്നതിനായിട്ട് സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ സ്ക്രീനിൻ്റെ ഏറ്റവും മുകളിൽ കാണുന്ന ആ ഒരു വീഡിയോ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഒരു പോപ്പപ്പ് വിൻഡോ വരും. അവിടെ കോൾ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഇടത് കൈയിലുള്ള ആൻഡ്രോയിഡ് മൊബൈലിൽ വീഡിയോ സ്റ്റാർട്ട് ചെയ്തതായിട്ട് കാണാൻ സാധിക്കും. ഇപ്പോൾ മറ്റേ മൊബൈലിൽ എൻ്റെ UAE നമ്പറായിട്ടുള്ള +971 543321361 എന്ന നമ്പറിൽ കോൾ വന്നതായിട്ട് കാണാൻ സാധിക്കും. ഞാനിവിടെ കോള് അറ്റൻഡ് ചെയ്യുകയാണ്. ഇപ്പോൾ നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് രണ്ട് മൊബൈലിലും എന്നെ കാണുവാൻ സാധിക്കും. അപ്പോൾ വീഡിയോ കോളും ഓഡിയോ കോളും UAE നമ്പറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പോഴും കാണാൻ സാധിക്കും +971 543321361. കൂട്ടുകാർക്ക് ഈ ഒരു അറിവ് ഉപകാരപ്പെടുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. ഡിസ്ലൈക്ക് ചെയ്യുന്നത് കൊണ്ട് ആർക്കും ഒരു ഗുണവുമില്ല. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ഫേസ്ബുക്കിലാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഒപ്പം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് യൂട്യൂബിലാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷനും ഓൺ ചെയ്ത് വെക്കുക. അടുത്ത ഒരു നല്ല വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. സ്നേഹപൂർവ്വം നിഖിൽ.